ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെത്തുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. യു കെയിലെ രാഷ്ട്രീയ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ പതിവ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നീണ്ട പതിനാല് വർഷത്തോളമായിട്ട് യു കെ ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിയെ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടെയാണ് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയത്. അപ്പോൾ ലേബർ പാർട്ടിക്ക് കെയർ സ്റ്റാർമറിന് വ്യക്തമായിട്ടുള്ള രീതിയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ യു കെയെ പഴയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നല്ല പ്ലാനും ഉണ്ടായിരുന്നു. അധികാരത്തിലെത്തിയിട്ട് ഇത്രയായിട്ടും അദ്ദേഹത്തിന് വാഗ്ദാനങ്ങൾ പലതും പാലിക്കാൻ പറ്റാത്തത് വല്ലാത്തൊരു വിനയായിട്ട് കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നൈജൽ ഫറാജെ പോലെയുള്ള രാഷ്ട്രീയ എതിരാളികൾ കെയർ സ്റ്റാർമർക്കെതിരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ലേബർ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നത്. വൻ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയ ലേബർ പാർട്ടിക്ക് ഭരണപരമായിട്ടുള്ള പ്രശ്നങ്ങളെക്കാളും അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് പണി തന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. ഇതേ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഋഷി സുനക്കിനും ഉണ്ടായിരുന്നത്. അതായത് കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക്കിനും ഏറെ തലവേദന സൃഷ്ടിച്ചത് ഈ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ അവസാന കാലത്ത് അദ്ദേഹം വളരെ രീതിയിലുള്ള സമ്മർദ്ദത്തിലായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ കെയർ സ്റ്റാർമറിൻ്റെ കാര്യത്തിൽ വരുമ്പോഴും ഇപ്പോൾ പാർട്ടിക്ക് ഉള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് തലവേദനയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മന്ത്രിസഭയിൽ എന്തെങ്കിലുമൊക്കെ നിയമങ്ങൾ ഇവർ കൊണ്ടുവരികയാണെങ്കിൽ പാർട്ടിക്ക് ഉള്ളിലുള്ള എം പിമാർ തന്നെ ഇതിനെതിരെ എതിർത്ത് വോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കെയർ സ്റ്റാർമർ എതിരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം കെയർ സ്റ്റാർമർ ഫ്രാൻസ് സർക്കാരുമായി ചേർന്നിട്ട് ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. വൺ ഇൻ വൺ ഔട്ട് എന്ന് പറഞ്ഞൊരു പദ്ധതി, ഈ ഒരു വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം തടയാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് പരാജയമാണ് എന്ന് പറഞ്ഞ് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവ മന്ത്രിസഭയുടെ അകത്തും പുറത്തുമായിട്ട് കെയർ സ്റ്റാർമർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നാലായിരത്തിലധികം അഭയാർത്ഥികൾ യു കെയിൽ എത്തിയിട്ടും ഒരു അഭയാർത്ഥിയെ പോലും തിരിച്ച് ഫ്രാൻസിലോട്ട് കടത്തി വിട്ടില്ല എന്ന് പറഞ്ഞാണ് സമ്മർദ്ദം പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു പദ്ധതി പ്രകാരം ഒരു അഭയാർത്ഥിയെ യു കെ സ്വീകരിക്കുകയാണെങ്കിൽ പകരം ഒരു അഭയാർത്ഥിയെ ഫ്രാൻസ് സ്വീകരിക്കണം എന്ന രീതിയിലുള്ള ഒരു കരാറായിരുന്നു ഇരു രാജ്യവും തമ്മിലുണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രാവർത്തികമാക്കിയിട്ടില്ല എന്ന് പറഞ്ഞും സ്റ്റാർമർക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇപ്പോൾ യു കെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം യു കെയിലെ ഉപപ്രധാനമന്ത്രിയായിട്ടുള്ള മിസ്സിസ് റൈനർ രാജിവെക്കുകയുണ്ടായി. അവർ പേഴ്സണലായിട്ടൊരു സ്ഥലം വാങ്ങി, ഒരു വീട് വാങ്ങിയതുമായി ബന്ധപ്പെട്ട സ്റ്റാമ്പ് ഡ്യൂട്ടിയുടെ അഴിമതി ചെയ്തു എന്ന് പറഞ്ഞ പ്രതിഷേധ സ്വരം ഉയർന്നതിനെ തുടർന്നാണ് അവർക്ക് രാജിവെക്കേണ്ടി വന്നത്. ഏകദേശം നാൽപ്പതിനായിരത്തോളം പൗണ്ടിൻ്റെ അഴിമതി അവർ ചെയ്തു എന്ന് പറഞ്ഞാണ് അവർക്കെതിരെ ആരോപണം ഉണ്ടായിരുന്നത്. വീട് വാങ്ങിയ സമയത്ത് ഗവൺമെൻറ്റിലോട്ട് അടയ്ക്കേണ്ട നികുതി പണമായിട്ടുള്ള നാൽപ്പതിനായിരത്തോളം പൗണ്ട് അവർ അടച്ചില്ല, അതിൽ അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞായിരുന്നു ആരോപണം ഉണ്ടായിരുന്നത്. യു കെയിലെ നിയമങ്ങളൊക്കെ വളരെ ശക്തമാണ്. തെറ്റ് ചെയ്ത് ആരാണെങ്കിലും ഏത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മളെ ഇന്ത്യയെ പോലെയൊന്നുമല്ല, അവർ ശിക്ഷിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ ഉപപ്രധാനമന്ത്രി തന്നെ രാജിവെക്കേണ്ടി വന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. ഒരു മിസ്സിസ് റൈനർ രാജിവെച്ചതിനെ തുടർന്ന് യു കെ ഗവൺമെൻറ്റിൽ ഗവൺമെൻറ് ലേബർ പാർട്ടിക്കുള്ളിൽ തന്നെ ചില പ്രതിഷേധങ്ങൾ ഉയർന്നതിനെ തുടർന്ന് മന്ത്രിസഭയിൽ ചില അഴിച്ചുപണികളൊക്കെ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് സ്റ്റാർ. യു കെയുടെ ചരിത്രത്തിൽ ആദ്യം ആദ്യമായിട്ടൊരു പാകിസ്ഥാൻ വംശജയായിട്ടുള്ള ഒരു വനിത ഇപ്പോൾ യു കെയുടെ ഹോം സെക്രട്ടറി ആയിട്ട് നിയമിക്കാൻ നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. ഷബാന മുഹമ്മദ് എന്നാണ് അവരുടെ പേര്. അപ്പോൾ അതും കൗതുകത്തോടെയാണ് ലോക ജനം നോക്കി കാണുന്നത്. കാരണം എന്താ, യു കെയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള ഈ ഒരു കുടിയേറ്റത്തിൽ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞാൽ ഈ കുടിയേറ്റക്കാരിൽ ഒരു കുറച്ചധികം പേര് ഈ പാകിസ്ഥാൻകാരൊക്കെയാണ് കേട്ടോ. പാകിസ്ഥാനിലെ ആൾക്കാർ ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യം എഡ്യൂക്കേഷൻ വിസയിലാണെങ്കിലും അങ്ങനെ പല രീതിയിൽ യു കെയിൽ എത്തിയ ശേഷം അവർ അസൈലം വിസ അടിച്ച് ഇപ്പോൾ യു കെയിൽ തന്നെ നിലനിന്ന് പോകുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു പ്രതിനിധി എന്ന നിലയിൽ ഒരു ഹോം സെക്രട്ടറി ആയിട്ട് ഒരു പാകിസ്ഥാൻ വംശജയായിട്ടുള്ള ഒരു നേതാവ് തന്നെ അധികാരത്തിലെത്തുമ്പോൾ അവരെങ്ങനെയൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ നേരിടുക എന്ന് അറിയാനുള്ളൊരു കൗതുകം എന്തായാലും സാധാരണക്കാർക്കുണ്ട്. കാരണം പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ഷബാന ഹോം മിനിസ്റ്റർ ആവുന്നത്, I mean sorry home secretary ആവുന്നത്. ഇപ്പോൾ ഋഷി സുനക് ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക് പ്രധാനമന്ത്രി ആയ പോലെ തന്നെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് സപ്പോർട്ട് ഉണ്ടാവുകയില്ല എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. പിന്നെ ഹോം സെക്രട്ടറി ആയിട്ടുള്ള ഷബാന മുഹമ്മദ് മുൻപ് ജസ്റ്റിസ് സെക്രട്ടറി ആയിരുന്നു. ആ സമയത്ത് ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ അവർ ചെയ്തു എന്ന രീതിയിൽ യു കെയിലെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് വിദേശ ക്രിമിനലുകളെ അവരുടെ നാട്ടിലോട്ട് തിരിച്ചയക്കാനുള്ള നടപടികളിലൊക്കെ അവർ വിജയിച്ചു എന്നുള്ള രീതിയിൽ അഭിനന്ദന പ്രവാഹങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു പദവിയിലെത്തുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് അഭിമാനിക്കാനുണ്ട്. ആദ്യമായി ഈ ഒരു സ്ഥാനത്ത് ഒരു മുസ്ലിം വനിത എന്നൊരു റെക്കോർഡും അവരുടെ കയ്യിലുണ്ട്. ഹോം സെക്രട്ടറി ആയിരുന്ന മിസ്സിസ് കൂപ്പറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ്. ഫോറിൻ സെക്രട്ടറി ആയിരുന്ന ലാമി ഇപ്പോൾ പുതിയ ഉപപ്രധാനമന്ത്രിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതായത് നമ്മുടെ മിസ്സിസ് റൈനർ രാജിവെച്ച ഒഴിവിലോട്ട് ഇപ്പോൾ യു കെയുടെ പുതിയ ഉപപ്രധാനമന്ത്രിയായിട്ട് ലാമിയാണ് നിയമിതനായത്. നിലവിലെ സർവേയിൽ ലേബർ പാർട്ടിയുടെ ജനപ്രീതി വളരെ ഇടിഞ്ഞിരിക്കുകയാണെന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള വസ്തുതയാണ് കേട്ടോ. കൺസർവേറ്റീവ് പാർട്ടി, ലേബർ പാർട്ടിയൊക്കെ യു കെയിലും കാലാകാലങ്ങളിൽ ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടികളാണ്. ഇരു പാർട്ടികളുടെയും ജനപ്രീതി ഇടിഞ്ഞിരിക്കുകയാണ്. റീഫോം പാർട്ടിയാണ് ഇപ്പോൾ ജനപ്രീതിയിലായിട്ട് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും റീഫോം പാർട്ടി അധികാരത്തിലെത്തും എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കിടയിൽ കുടിയേറ്റ വിരുദ്ധ വികാരം ഇങ്ങനെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ റീഫോം പാർട്ടി ഈ ഈ ഒരു കാര്യങ്ങൾ മുതലെടുത്ത് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും റീഫോം പാർട്ടിയും ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. യു കെയിൽ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾ പലരും ഈ പാകിസ്ഥാൻകാരായിട്ടുള്ള അങ്ങനെയുള്ള പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ അസൈലം വിസ അപേക്ഷിച്ച് യു കെയിൽ തന്നെ നിലനിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഇമിഗ്രേഷൻ നിയമങ്ങൾ സൃഷ്ടിക്കാനുള്ള തയ്യാറെടുപ്പാണ് ഗവൺമെൻറ്. പലർക്കും അവിടെ എഡ്യൂക്കേഷൻ കാലാവധി കഴിഞ്ഞാൽ അവർക്ക് മെയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ നാട്ടിലോട്ട് പോവുക, ഇനി ഇവിടെ തുടരേണ്ടതില്ല എന്ന് പറഞ്ഞ് പലർക്കും മെയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ശക്തമായ രീതിയിലുള്ള ഇമിഗ്രേഷൻ നിയമങ്ങൾ യു കെയിലൂടെ വരും എന്നുള്ളത് തന്നെയാണ്. യു കെയിൽ പഠനത്തായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദയവായി ശ്രദ്ധിക്കുക. പഠിക്കാൻ മാത്രമായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ സാധിക്കും. പക്ഷേ ഇതേപോലെ കള്ളത്തരത്തിലോ മറ്റോ അസൈലം വിസയോ അതേപോലെയുള്ള പല കാര്യങ്ങളുമായിട്ട് ഇവിടെ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിയമങ്ങൾ വിലങ്ങു തടിയായേക്കാം. ശക്തമായ രീതിയിലുള്ള നിയമങ്ങളാണ് യു കെ ഇതിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സഹായകരമായിട്ടുണ്ടാവും, ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് കരുതുകയാണ്. അപ്പോൾ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, യു കെയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ദയവായിട്ട് ഈ ചാനൽ ഒന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുക. അതേപോലെ തന്നെ ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ, ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം ലൈൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണണമെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Thank you very much.